ആ, എന്തുവാ?
ചേട്ടാ, ആ സ്കൂട്ടറിന്റെ താക്കോൽ ഒന്ന് തരുമോ?
അയ്യോ, സോറി ഏട്ടാ, എനിക്കൊരു സ്ഥലം വരെ പോകണ്ടായിരുന്നു.
അയ്യോ, ആണോ? എന്നാ ശരി ചേട്ടാ. ശ്ശേ, ഇന്ന് സ്കൂട്ടറിൽ പോവാന്ന് വിചാരിച്ചോണ്ടിരുന്നതാ. ഇനി കയ്യിൽ ഓട്ടോക്കൂലിക്ക് പൈസ പോകും.
ചേട്ടാ, ചേട്ടാ.
ആ, എന്തുവാ?
ചേട്ടാ, എന്റെ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. കീ ഒന്ന് തരുമോ വണ്ടിയുടെ?
ആ, അതിനെന്താ, തരാലോ. ഇതാ.
എന്തു പറ്റി മുഖം വല്ലാതിരിക്കുന്നത്?
അപ്പുറത്ത് അങ്ങേരില്ലേ?
ഏതങ്ങേര്?
അമ്മയുടെ കൂട്ടുകാരിയുടെ മോനുണ്ടല്ലോ, അയാൾക്ക് ഞാൻ വണ്ടി ഒന്ന് ചോദിച്ചു. അപ്പൊ അയാൾക്ക് അപ്പോഴേ പുറത്തോട്ട് പോണം. അപ്പൊ ഞാൻ നോക്കിക്കൊണ്ടിരുന്നപ്പോ അപ്പുറത്ത് ആ പെണ്ണ് വന്ന് ചോദിച്ചപ്പോ അയാൾ ഉടനെ എടുത്തു കൊടുത്തു. ഞാൻ കണ്ടോണ്ട് നിൽക്കുന്നു. നമ്മൾ ചോദിച്ചാൽ തരത്തില്ല, അവര് ചോദിച്ചാൽ കൊടുക്കും. നമുക്കൊരു ബഹുമാനം അയാൾ തന്നില്ലല്ലോ അമ്മേ.
മോളെ, ഞാൻ നിന്നോടൊരു കാര്യം പറയാം. ആരും മുഖം നോക്കി ബഹുമാനം തരില്ല, നിന്റെ സ്വഭാവം നോക്കിയേ ബഹുമാനം തരത്തുള്ളൂ. എടി മോളെ, അവളെ അങ്ങേർക്ക് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുത്തു കാണും, അല്ലാതെ വെറുതെ അങ്ങേര് വണ്ടി കൊടുക്കത്തില്ല. നീയോ അവരുടെ വണ്ടി എടുത്ത് അങ്ങ് കറങ്ങും. നീ ഇത്തിരി പെട്രോൾ എങ്കിലും ആ വണ്ടിക്കകത്ത് അടിച്ചു കൊടുക്കൂ. മോളെ, അവര് നമുക്കൊരു സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് അവർക്കും ഒരു സഹായം ചെയ്തു കൊടുക്കണം. അവര് നമ്മളിൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നുണ്ടാവും. ഓ, പോട്ടെന്നേ, ഇനിയെങ്കിലും നീ അങ്ങേർക്കൊരു ഉപകാരം ചെയ്തു കൊടുക്ക്. നീ വിഷമിക്കൊന്നും വേണ്ട.